വരുന്ന ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ചൈനയിൽ നിന്ന് ഇസ്ലാം മതം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക, ഇത് തന്നെയാണ് ചൈനയുടെ ലക്ഷ്യം. നിലവിൽ 1.8% ഉള്ളത് പൂജ്യമാക്കുക, ഇവരെ മതത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക, മതമില്ലാത്തവരാക്കി മാറ്റുക. ഈ ചിത്രം നോക്കുക. ഈ കെട്ടിടത്തിന് ചുറ്റും ഇതുപോലെ നെറ്റും അല്ലെങ്കിൽ പല കെട്ടിടങ്ങളുമുണ്ട് ഇങ്ങനെ. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ പല തൊഴിലാളികളും ഈ കെട്ടിടത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സിങ്ജിയാങ്ങിൽ ഇസ്ലാം വിശ്വാസമുണ്ട് എന്ന പേരിൽ പിടിച്ചുകൊണ്ടുവരുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഇത്തരം ഫാക്ടറികളിൽ തുണിത്തരങ്ങളും ഇലക്ട്രോണിക് സാധനങ്ങളും പല കാര്യങ്ങളുമൊക്കെ നിർമ്മിക്കാനായിട്ട് നിർബന്ധിതമായിട്ട് കുറഞ്ഞ വേതനത്തിൽ പണിയെടുപ്പിക്കുന്നുണ്ട്. ഇവർക്ക് കൊടുക്കുന്ന ജോലിയും അവരെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന രീതിയിലാണ്. അതായത് 12 മണിക്കൂറിലധികമൊക്കെ ഒരു ദിവസം ഒരേ തരം ജോലി. അതായത് എന്തെങ്കിലും ഒരു ചെറിയ സാധനം അസംബിൾ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്നതായിരിക്കും. അത് സൂക്ഷ്മതയോടെ ചെയ്യണം. ഇതേ കാര്യം തന്നെ 12 മണിക്കൂറിലധികം ആഴ്ചയിൽ 7 ദിവസവും നിരന്തരം ചെയ്യുന്ന ഒരാൾക്ക് മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുക. അയാൾ എങ്ങനെയെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ആ കെട്ടിടത്തിൽ നിന്ന് ചാടിയിട്ടോ മറ്റോ ജീവിതം തന്നെ അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇങ്ങനെ നിരന്തരം സംഭവിച്ചപ്പോൾ അവർ ചെയ്ത ഒരു പ്രതിവിധിയാണിത്. ഇതിനെക്കുറിച്ചെല്ലാം ഒരുപാട് ഡോക്യുമെൻ്ററികൾ പല പ്രധാന ചാനലുകളുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ചൈനയിൽ നടക്കുന്നത്. ഒട്ടും വഴങ്ങാത്തവരെ, പ്രശ്നക്കാരെ പ്രത്യേകം ക്യാമ്പുകളിലേക്ക് കൊണ്ടുവന്ന് കാര്യമായിട്ട് ക്ലാസ് എടുക്കുന്നു എന്നുള്ള പേരിൽ അവരെ വല്ലാതെ ഉപദ്രവിക്കുകയും പലരെയും വധിക്കുകയുമാണ് ചെയ്യുന്നത്. നിർബന്ധിതമായിട്ടുള്ള മാൻഡറിൻ ക്ലാസ്സുകൾ, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഷയാണ് മാൻഡറിൻ, ചൈനീസ് ഭാഷയാണ്. ഉയ്ഗുർ മുസ്ലിംസിന്റെ ഭാഷ വേറെയാണ്. അവരെ മാൻഡറിൻ നിർബന്ധിതമായിട്ട് പഠിപ്പിക്കുക. പാർട്ടി ലൈൻ ക്ലാസ്സുകൾ, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളെല്ലാം കർശനമായിട്ട് പഠിപ്പിക്കുക, മറ്റെല്ലാം മറക്കാൻ പ്രേരിപ്പിക്കുക, രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ മനഃപ്പാഠമാക്കുക, മതം ഉപേക്ഷിക്കാൻ, പരസ്യമായിട്ട് ഉപേക്ഷിക്കാനും തള്ളിപ്പറയാനും ഒക്കെ പ്രേരിപ്പിക്കുക, മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ. ഇത്തരം ക്യാമ്പുകളിൽ ഇസ്ലാം മതം ഉപേക്ഷിക്കാൻ തയ്യാറല്ലാത്തവരെ അവരുടെ ഭാര്യ ഭർത്താക്കന്മാരെ വേർപിരിക്കുക. അതായത് സിൻജിയാങ്ങിൽ തന്നെ പല ക്യാമ്പുകളുണ്ട്. ഇവർക്ക് പിന്നീട് ഒരിക്കലും കാണാനായിട്ട് സാധിക്കില്ല. ഇവരുടെ കുട്ടികളെ വേറെ വളർത്തുക. അതുപോലെ വളർന്നു വരുന്ന തലമുറയിൽ വിവാഹം കഴിക്കാത്ത ആളുകൾക്ക് ഇതുപോലെ കടുംപിടുത്തമുണ്ട് എന്ന് അവർക്ക് തോന്നുന്നവരെ മതമില്ലാത്ത ആളുകളെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് അവരെ വിവാഹം കഴിപ്പിക്കുക. ഇതൊക്കെയാണ് ചൈനയിൽ സംഭവിക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ മുസ്ലിം അടിച്ചമർത്തൽ നടത്തുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചൈനയാണ്. ഇസ്രായേൽ പോലുമല്ല. ഇന്ത്യയും ചൈനയും ഏകദേശം ഒരു പോപ്പുലേഷനാണ്. ചൈന ഇപ്പോൾ രണ്ടാമതാണ്. അത്രയധികം ജനസംഖ്യയുള്ള രാജ്യത്ത് വെറും 1.8% മാത്രമാണ് മുസ്ലിംസ് ഉള്ളതെങ്കിലും ഇത്രയും പോപ്പുലേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഏകദേശം 2.5 കോടിയിലധികം, 2 കോടി 70 ലക്ഷമൊക്കെ ആയി എന്ന് പറയുന്നു. അത്രയും മുസ്ലിംസ് ആണ് ഇന്ന് ചൈനയിലുള്ളത്. ഇവരെ നിർബന്ധമായിട്ട് മതം ഉപേക്ഷിക്കാനായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചൈന. വെറുതെ പ്രേരണ കൊടുക്കുകയല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ റമദാൻ സമയത്ത് പോലും ഉപവസിക്കുകയോ മതപരമായ എന്തെങ്കിലും ആചാരം അനുഷ്ഠിക്കുകയോ ചെയ്യുന്നതായിട്ട് അവിടെ കണ്ടു കഴിഞ്ഞാൽ ചൈനീസ് പോലീസ് അറസ്റ്റ് ചെയ്ത് റീ എഡ്യൂക്കേഷൻ സെൻറ്റേഴ്സ് എന്ന് അവർ പേരിടുന്ന, എന്നാൽ കോൺസെൻട്രേഷൻ ക്യാമ്പെന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും വിലയിരുത്തുന്ന കുറേയധികം ക്യാമ്പുകളുണ്ട്. എത്ര പേരെയാണ് അതിനകത്ത് ഇപ്പോൾ പിടിച്ചിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ 30 ലക്ഷമാണ് ശരാശരി കണക്കാക്കുന്നത്. അതായത് ഒന്ന് ചിന്തിച്ചു നോക്കുക, 2.5 കോടിയോളം മുസ്ലിംസ് ഉള്ള ചൈനയിൽ ഒരു 30 ലക്ഷം ആളുകൾ വരെ ഇതുപോലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലാണ്. ഈയിടെ ചൈനയിലെ പല കമ്പനികളുടെയും പ്രോഡക്റ്റുകൾ അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇനി വാങ്ങുന്നില്ല, പല ഉപരോധങ്ങളുമൊക്കെ കൊണ്ടുവരുന്നു. അതിൻ്റെ കാരണം സിങ്ജിയാങ് പ്രവിശ്യയിൽ ഇതുപോലെ തടവിലിട്ടിരിക്കുന്ന മുസ്ലിംസിനെ അവരെ കൊണ്ട് നിർബന്ധിതമായി പല ജോലികളും ചെയ്യിക്കുന്നുണ്ട്. വെറുതെ ക്യാമ്പുകൾ ഇട്ടിരിക്കുകയല്ല, അവിടെ തന്നെ വലിയ ഫാക്ടറി കോംപ്ലക്സുകളും ഒക്കെ പണിതിട്ട് അവിടെ അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട്. ഒട്ടും വഴങ്ങാത്തവരെ വളരെയധികം ഉപദ്രവിക്കുന്നുണ്ട്, പലരെയും വധിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് മുസ്ലിംസിനെ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ടാകാം എന്നാണ് കരുതപ്പെടുന്നത്. കാരണം ചൈനീസ് ഗവൺമെന്റിന്റെ ഇരുമ്പ് മറയ്ക്കുള്ളിൽ നിന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നതിനൊരു പരിധിയുണ്ട്. അവിടെ ഇതൊക്കെയാണ് നടക്കുന്നതെന്ന് ഇത്രയെങ്കിലും പുറത്തറിഞ്ഞത് അത് ഇന്നത്തെ കാലമായതുകൊണ്ട് മാത്രമാണ്. എല്ലാവരും ഇവിടെ ഇസ്രായേൽ ഗാസയിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം അഹോരാത്രം പ്രതിഷേധിക്കുമ്പോൾ ഗാസയിൽ ഏകദേശം 25 ലക്ഷമൊക്കെ മുസ്ലിംസ് ആണ് ഉള്ളത്. ഇതിൻ്റെ 10 ഇരട്ടി മുസ്ലിംസ് ആണ് ചൈനയിലുള്ളത്. അവരോട് ചൈന അല്ലെങ്കിൽ ഷീ ജിൻപിങ് അവിടുത്തെ പ്രസിഡന്റ് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആരും അത്ര ബോധവാന്മാരല്ല. ഇതേ ചൈന തന്നെയാണ് ലോകത്ത് മറ്റു പലയിടത്തും മുസ്ലിംസിൻ്റെ അവകാശ സംരക്ഷണത്തിനൊക്കെ വേണ്ടി വാദിക്കുന്നതും പലപ്പോഴും ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നതും ഇസ്രായേലിനെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്നതുമൊക്കെ. പലർക്കും ചൈന പ്രേമമൊക്കെ ആ സമയത്ത് കൂടാറുണ്ട്. 2005 വർഷത്തിലാണ് ചൈനീസ് ഗവൺമെൻറ് ബെയ്ജിങ്ങിൽ നിന്ന് ഇങ്ങനെ ഒരു നിർദ്ദേശം പുറപ്പെടുവിക്കുന്നത്. അവിടെയുള്ള മുസ്ലിംസിനെ ഏറ്റവും കൂടുതൽ സിങ്ജിയാങ് എന്ന് പറയുന്ന പ്രവിശ്യയിലാണ്. ചൈനയിലെ പോപ്പുലേഷൻ കുറഞ്ഞ ഒരു പ്രോവിൻസ് ആണതെന്ന് പറയാം. ഏകദേശം 3 കോടിക്കടുത്തൊക്കെ മാത്രമാണ് പോപ്പുലേഷൻ. ഇതിൽ പകുതിയും മുസ്ലിംസ് ആണ്. 2014 ആയപ്പോഴേക്കും സിങ്ജിയാങ്ങിൽ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ എന്നുള്ള പേരിലാണ് ഓപ്പറേഷൻ സ്ട്രൈ ഹാർട്ട് എന്ന പേരിലൊക്കെ കുറെ ക്യാമ്പയിൻസ് ഒക്കെ കൊണ്ടുവരുന്നു. 2017 ഇങ്ങനെ തടങ്കലിലാക്കുക, ഒട്ടും വഴങ്ങാത്തവരെ, ഒരു രക്ഷയും ഇല്ലാത്തവരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവരിൽ നിന്ന് മതപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നീക്കം ചെയ്യുക, നിർബന്ധിതമായിട്ട് അവർക്ക് കഴിക്കാൻ പാടില്ല എന്ന് അവർ വിശ്വസിക്കുന്ന പന്നിയിറച്ചി പോലെയുള്ള കാര്യങ്ങളൊക്കെ ദിവസവും കഴിപ്പിക്കുക. ഇതെല്ലാം ചൈനയിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. 2018 ഒക്ടോബറിൽ തന്നെ ഇത് പുറം ലോകത്ത് കുറേയൊക്കെ എത്തുകയും ഇതിനെതിരെ വിമർശനങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ ഇത്തരം കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ ചൈന പറഞ്ഞത് ഇത് വെറും റീ എഡ്യൂക്കേഷൻ സെന്ററുകൾ മാത്രമാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളല്ല, ഇവരിൽ കുറെ കുഴപ്പക്കാരുണ്ട്, അവരെയൊക്കെ ഞങ്ങളൊന്ന് തിരുത്തി നല്ല മനുഷ്യരാക്കാനായിട്ട് ശ്രമിക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണ് ചൈനയുടെ നിലപാട്. എന്നാൽ അവിടെ സംഭവിക്കുന്നത് അതൊന്നുമല്ല. അവർക്ക് വഴങ്ങാത്തവരെ കഷ്ടപ്പെട്ട് തിരുത്താനൊന്നും അവർ നോക്കുന്നില്ല. ലക്ഷക്കണക്കിന് മുസ്ലിംസിനെ ചൈന ഈ കാലയളവിൽ കൊന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനയുടെ പാരമ്പര്യവും നമുക്കറിയാം. ലോകത്തെ ഏറ്റവും അധികം ആളുകളെ കൊന്നിട്ടുള്ള ഏകാധിപതി എന്ന് പറഞ്ഞാൽ മാവോ സെതൂങ് ആണ്. ഏകദേശം 5 കോടിയോളം ആളുകളെയാണ് ഗ്രേറ്റ് ലീപ് ഫോർവേഡിന്റെ സമയത്ത് മാവോ കൊന്നത്. രണ്ടാമത് വരുന്നത് സ്റ്റാലിനാണ്. മൂന്നാമത് മാത്രമാണ് ഹിറ്റ്ലർ വരുന്നുള്ളൂ. ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിൽ പണ്ട് എന്താണ് നടന്നത് എന്നുള്ളത് എല്ലാവർക്കും ഏകദേശം ധാരണയുണ്ടാവും. ഇതൊക്കെയാണ് ചൈന. അങ്ങനെ ഇരിക്കെ ഇത്രയധികം വിമർശനങ്ങൾ ഉയരുന്ന ഒരു കാര്യത്തിൽ ചൈന എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകുമെന്ന് സാമാന്യം ഊഹിച്ചാൽ മതി. ഇത് കേൾക്കുന്ന പലർക്കും ചൈന ഈ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ടാകും. എന്നാൽ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് മതത്തിലുപരി വംശീയമായിട്ടുള്ളൊരു പ്രശ്നമാണ് ചൈനയിൽ. ചൈനയിൽ 91% ഹാൻ വംശജരാണ് എന്ന് പറയാം. നമ്മൾ പറയാറുണ്ടല്ലോ എല്ലാ ചൈനക്കാരെയും കണ്ടാൽ ഏകദേശം ഒരുപോലെ ഇരിക്കുമെന്ന്. മറ്റു ചില വംശജരും ചൈനയിലുണ്ട്. അതിലൊന്നാണ് ഹൂയ് എന്ന് പറയുന്നവർ. അവർ 0.8%, 1% തികച്ചില്ല. അങ്ങനെയുള്ള ഹൂയ് വംശജരാണ് കൂടുതലും ഈ മുസ്ലിംസ് ആയിട്ടുള്ളത്. ഉയ്ഗുർ മുസ്ലിംസ് എന്നൊക്കെ നമ്മൾ പറയുന്നു. ഇവരുടെ വംശം വേറെ ആയതുകൊണ്ടും ഇവരെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. മറ്റ് ചൈനീസ് പൗരന്മാർക്ക് കൊടുക്കുന്ന പരിഗണനയൊന്നും കൊടുക്കാതിരിക്കുന്നുണ്ട് ചൈന. ചൈനയിൽ 52% ആളുകളും മതമില്ലാത്തവരാണ്. 22% ആളുകൾ ചൈനയിലെ പല ട്രഡീഷണൽ ആയിട്ടുള്ള മതങ്ങളിലുമൊക്കെ വിശ്വസിക്കുന്നവരാണ്. 18% ആളുകൾ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവരാണ്. 5% ആളുകൾ ക്രിസ്ത്യാനികളാണ്. ചൈനയിലെ ഏറ്റവും വളർച്ചാ നിരക്കുള്ള മതം ക്രിസ്തുമതമാണെന്ന് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. ഇസ്ലാമാണ് ഏറ്റവും അവസാനം 1.8% ഒക്കെ മാത്രമാണ്. മറ്റ് പല മതങ്ങളും ചൈനയിൽ ഉണ്ടായിട്ടും എല്ലാവരും കരുതുന്ന പോലെ ചൈനയിൽ മതമില്ല എന്നുള്ളൊരു അവസ്ഥയൊന്നുമില്ല. അത് തെറ്റിദ്ധാരണയാണ്. ഈ മതങ്ങൾ ചൈനീസ് ഗവൺമെന്റിന്റെ നേരിട്ടുള്ള കൺട്രോളിലാണ് എന്നുള്ളൊരു കാര്യമുണ്ട്. ക്രിസ്ത്യാനികളോടോ ബുദ്ധമതക്കാരോടോ ഒന്നും സ്വീകരിക്കാത്ത നിലപാടാണ് ഈ പറയുന്ന വെറും 1.8% മാത്രം വരുന്ന മുസ്ലിംസിനോട് ചൈന സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ 25 ലക്ഷം വരുന്ന മുസ്ലിംസിനോട് ഇസ്രായേൽ എന്താണ് ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഗാസയിലുള്ള മുസ്ലിംസിനേക്കാളും 10 ഇരട്ടി വരുന്ന ഏകദേശം 2.5 കോടിയോളം വരുന്ന മുസ്ലിംസിനെ ചൈന കൊല്ലാക്കൊല ചെയ്യുന്നത് തുടങ്ങിയിട്ട് 10-25 വർഷമായി. ഇതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ല. ഇസ്രായേലിനേക്കാളും വലിയ തെറ്റാണ് യഥാർത്ഥത്തിൽ മുസ്ലിംസിനോട് ചൈന ചെയ്യുന്നത് എന്നുള്ളത് ഇന്നും പലരും അറിയുന്നില്ല. 2016 സെപ്റ്റംബറിൽ സിങ്ജിയാങ് പ്രവിശ്യയുടെ പാർട്ടി സെക്രട്ടറിയായിട്ട് നിയമിതനായിട്ടുള്ള ചെങ് ക്യാങ്ഗുവോ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ കാര്യങ്ങളുടെ എല്ലാം സൂത്രധാരൻ എന്ന് പറയാം. പുനർവിദ്യാഭ്യാസ കേന്ദ്രങ്ങളെന്നൊക്കെ ചൈന പേരിട്ടിരിക്കുന്ന ഇത്തരം ക്യാമ്പുകളെന്ന് പറഞ്ഞാൽ ഒരേ സമയം പഠിപ്പിക്കലും തൊഴിൽ കൊടുക്കലുമാണ്, അല്ലെങ്കിൽ പണി കൊടുക്കലുമാണ് എന്ന് പറയാം. ലക്ഷക്കണക്കിന് ആളുകളെ വലിയൊരു കോംപ്ലക്സിനുള്ളിലായിട്ട് തടവിലിട്ടിരിക്കുന്നു. അവിടെയുള്ള ഫാക്ടറികളിൽ അവരെ വളരെ കുറഞ്ഞ വേതനത്തിന് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പനിഷ്മെന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാ തരത്തിലും ഇസ്ലാം മതത്തെ ഇല്ലാതാക്കുക ചൈനയിൽ നിന്ന്, ഇത് തന്നെയാണ് ചൈനയുടെ നിലപാട്. ഏറ്റവും ഹൈടെക് നിരീക്ഷണ സംവിധാനങ്ങളാണ് ചൈനയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഈ സിങ്ജിയാങ് പ്രോവിൻസിൽ എന്നുള്ളതാണ്. റോഡുകളിലും എല്ലാം CCTVകളുണ്ട്. നമ്മുടെ ഇവിടെ ഉള്ളതുപോലെയുള്ള സാധാരണ CCTVകളല്ല. ഓരോരുത്തരുടെയും മുഖം സ്കാൻ ചെയ്തിട്ട് അവരുടെ എല്ലാ ഡീറ്റെയിൽസും പോലീസിന്റെ കയ്യിലുണ്ടാവും.
അവരെന്ത് ചെയ്യുന്നു, ആരൊക്കെയായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു, അതായത് ഫോണും കാര്യങ്ങളും എല്ലാം നിർബന്ധമായിട്ടും ഉപയോഗിക്കണം. ഫോൺ ഇല്ലാതെ നടക്കുന്നവരെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യുകയാണ്. കാരണം എന്തോ കള്ളത്തരമുണ്ട് എന്നുള്ള പേരിൽ. കാരണം ഈ ഫോൺ ട്രേസ് ചെയ്തിട്ട് ഇവരാരെല്ലാം തമ്മിൽ കാണുന്നു, ഇവരെന്താണ് സംസാരിക്കുന്നത്, ഇതെല്ലാം ഗവൺമെന്റ് നിരീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവർ പ്രശ്നക്കാരാണ് എന്ന് കുറച്ച് ആളുകളെ കുറിച്ച് പോലീസിന് ഒരു റിപ്പോർട്ട് കിട്ടിയാൽ അവരെ നിരന്തരം നിരീക്ഷിക്കുകയാണ്. ഇവരുടെ ബയോമെട്രിക് ഡേറ്റയൊക്കെ പ്രത്യേകം സൂക്ഷിക്കുന്നു. സമാന ചിന്താഗതിക്കാർ തമ്മിൽ ഒരിക്കലും കണ്ടുമുട്ടാത്ത രീതിയിൽ തന്നെയാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നീട് ഈ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മുടെ ഇവിടെ വാറണ്ട് ഇല്ലാതെ അങ്ങനെ ഇങ്ങനെയൊന്നും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വാറണ്ട് ഉണ്ടോ എന്നൊക്കെ നമ്മൾ സിനിമകളിൽ തന്നെ കേട്ടിട്ടുണ്ട്. അവിടെ അങ്ങനെയല്ല. സിങ്ജിയാങ്ങിൽ പോലീസിന് സർവ്വ സ്വാതന്ത്ര്യമാണ്. പ്രത്യേകിച്ച് 2016 തുടങ്ങിയ ഈ പറയുന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പോലീസിന് സംശയം തോന്നിയാൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യാം, ക്യാമ്പിലേക്ക് കൊണ്ടുപോകാം, ആരും ചോദിക്കില്ല. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മുസ്ലിം വേഷവിധാനങ്ങൾ പരമ്പരാഗതമായിട്ടുള്ളതൊന്നും അവിടെ ധരിക്കാൻ പാടില്ല. അതായത് ഒരു മുസ്ലിം ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള വേഷവും അവിടെ പാടില്ല. സ്ത്രീകൾ മുഖം മറയ്ക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും നടന്നാൽ ആ സ്ത്രീയെ മാത്രമല്ല അവരുടെ വീട്ടുകാരുൾപ്പെടെ ക്യാമ്പിലേക്ക് പോകും. അങ്ങനെ ക്യാമ്പിൽ ഇപ്പോൾ കിടക്കുന്നത് ഏകദേശം 30 ലക്ഷത്തോളം ആളുകളാണ് പല ക്യാമ്പുകളിലായിട്ട്. നിസ്സാരമായൊരു കാര്യമല്ല. ചൈന ഈ ചെയ്യുന്നതിനെ അനുകൂലിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം ഇതല്ല അതിൻ്റെ രീതി. പണ്ട് സോവിയറ്റ് യൂണിയനിൽ എന്താണ് സംഭവിച്ചത്? മതത്തെ ഉരുക്ക് മുഷ്ടി കൊണ്ട് അവർ നേരിട്ടു. എന്നാൽ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ പൂർവാധികം ശക്തിയോടെ മതവിശ്വാസങ്ങളെ പുൽകുകയാണ് സോവിയറ്റ് രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നവരെല്ലാം ചെയ്തത്. ഇതേ കാര്യം തന്നെയാണ് ഇന്നും ചൈനയിൽ ചെയ്യുന്നത്. ഇങ്ങനെയല്ല ഇതിനെ ഒന്ന് നേരിടേണ്ടത്. അത് ഇസ്ലാമെന്നല്ല, ഏത് മതത്തെയാണെങ്കിലും. ചൈനയിൽ ഇപ്പോൾ നടക്കുന്നത് മനുഷ്യാവകാശ ലംഘനങ്ങൾ തന്നെയാണ്. ഒരു ന്യൂനപക്ഷത്തോടുള്ള, ഒരു ചെറിയ വംശത്തോടുള്ള അതിക്രമങ്ങൾ തന്നെയാണ്. സിങ്ജിയാങ് പ്രവിശ്യയിലുള്ള ഫാക്ടറികളിൽ നിന്ന് വരുന്ന ഇലക്ട്രോണിക് സാധനങ്ങളും ഉൽപ്പന്നങ്ങളും ഒന്നും ഒരു രാജ്യങ്ങളും വാങ്ങില്ല എന്ന് യൂറോപ്പിലെ പല രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ ഈയിടെ തീരുമാനമെടുത്തിരുന്നു. പല ഉപരോധങ്ങളും കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇതിനെയൊക്കെ മറികടക്കാൻ വേണ്ടി ഞങ്ങളിവിടെ തെറ്റായിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചൈന പല വീഡിയോ ക്ലിപ്പുകളും ഒക്കെ പുറത്തിറക്കുന്നുണ്ട്. അവിടെ ഇത്തരം ക്യാമ്പുകളിലുള്ളവരെല്ലാം വളരെ ഹാപ്പിയാണ്. അവർ പാട്ട് പാടുന്നു, ക്ലാസ്സുകളിൽ വളരെ സജീവമായിട്ട് പങ്കെടുക്കുന്നു, അവർക്ക് ഏറ്റവും മികച്ച ഭക്ഷണം നൽകുന്നു. ചൈന പറയുന്ന പോലെ ഒരു റീ എഡ്യൂക്കേഷൻ സെന്റർ മാത്രമാണിത്, നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്നും അല്ല എന്നൊക്കെയാണ് ചൈന കാണിക്കാൻ ശ്രമിക്കുന്നതെങ്കിലും അവർ സെലക്ട് ചെയ്ത് പുറത്തേക്ക് എത്തിക്കുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പല ക്യാമ്പുകളും വളരെയധികം വലിയൊരു ഏരിയ ഉണ്ടായിരിക്കും. അവിടെ ഒരുപാട് ഫാക്ടറി കെട്ടിടങ്ങൾ ഉണ്ടായിരിക്കും. അവിടെയായിരിക്കും അവർ ജോലി ചെയ്യുക. അവിടെ തന്നെ അവർക്ക് ഭക്ഷണത്തിനുള്ളതും താമസിക്കാനുള്ളതും സ്കൂളുകളും ആശുപത്രികളും എല്ലാം ഉണ്ടായിരിക്കും. അല്ലാതെ വെറും ഒരു ജയിലൊന്നും അല്ല ഇത്. പക്ഷെ അവിടെ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഇവർക്ക് അനുവാദം ഉണ്ടാകില്ല. ഇനി പുറത്തേക്ക് പോയാൽ തന്നെ സിങ്ജിയാങ് പ്രവിശ്യയിലെ മറ്റ് പിടിക്കപ്പെടാത്ത ഇത്തരം ക്യാമ്പുകളിലേക്ക് കൊണ്ടുവരാത്ത ആളുകളെ ആണെങ്കിലും അവർ നിരന്തരം ട്രേസ് ചെയ്യുന്നുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും ഡേറ്റകളൊക്കെ വെച്ചിട്ട് അവർ നിരീക്ഷിക്കുന്നുണ്ട്. ഇവർ ചെയ്യുന്ന ഫോൺ കോൾ, അയക്കുന്ന മെസ്സേജുകൾ, ആരെയൊക്കെ കാണുന്നു, ഇതെല്ലാം വെച്ചിട്ട് AI പ്രോഗ്രാമുകളാണ് ചൈനീസ് പോലീസിന് വാണിംഗ് നൽകുന്നത്. ഇയാളെ നിരീക്ഷിക്കണം, കാരണം ഇയാൾ പലയിടത്തും ഇങ്ങനെ പോയി ഇതേ ചിന്തയുള്ള ചില ആളുകളെ കണ്ടു, ഇതൊക്കെയാണ് സംസാരിച്ചത്. ഇതെല്ലാം AI പ്രോഗ്രാമുകൾ അനലൈസ് ചെയ്തിട്ട് അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് നിർദ്ദേശം കൊടുക്കുകയാണ്. ടെക്നോളജിയാണ് ഇതിനു വേണ്ടി ചൈന ഉപയോഗിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തി നിരന്തരം ഇരുന്നിട്ട് ഒരാളെ CCTVയിലൂടെ നിരീക്ഷിക്കുകയോ ഇവരുടെ ഫോൺ കോളുകളും മെസ്സേജുകളും ഇരുന്ന് വായിക്കുകയോ അല്ല ചെയ്യുന്നത്. ഇന്ന് ഇതെല്ലാം വളരെ പെട്ടെന്ന് വളരെ കാര്യക്ഷമമായിട്ട് നടക്കും. എന്നാൽ വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നവരെ അല്ലെങ്കിൽ ഒളിച്ചു താമസിക്കുന്നവരെ എല്ലാം പിടിച്ച് ക്യാമ്പുകളിൽ കൊണ്ടുവരികയും അവരെ എല്ലാം വധിക്കുകയും തന്നെയാണ് ചെയ്യുന്നത്. കാരണം ചൈനയോട് ആരും ചോദിക്കാൻ പോകുന്നില്ല. ഇങ്ങനെ കുറച്ച് ഉപരോധങ്ങളൊക്കെ കൊണ്ടുവന്നാലും അവർക്ക് വലിയ പ്രശ്നമില്ല. സിങ്ജിയാങ്ങിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം ചൈനയിൽ തന്നെ വിറ്റഴിക്കാനുള്ള പരിഹാരങ്ങൾ അവർ കണ്ടെത്തുന്നു. മറ്റ് പ്രവിശ്യകളിൽ നിന്ന് വേറെ രാജ്യങ്ങളിലേക്കുള്ളതെല്ലാം കയറ്റുമതി ചെയ്യുന്നു. അതാണ് തൽക്കാലം കണ്ടെത്തിയിരിക്കുന്ന പ്രതിവിധി. എന്തൊക്കെയാണെങ്കിലും ഗുജറാത്തിൽ പണ്ട് നടന്നതും അതുപോലെ യോഗിയൊക്കെ UP-യിൽ നടത്തുന്ന ബുൾഡോസർ നയവുമൊക്കെ വലിയ വാർത്തകളും ചർച്ചകളുമൊക്കെ ഇന്ത്യയിലുടനീളം നടക്കുമ്പോഴും ഇന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിംസിനെ അടിച്ചമർത്തുന്ന രാജ്യമായിട്ട് ചൈന നിൽക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിനേക്കാൾ കൂടുതൽ ചൈന വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.